മര്യാദ.
ഗബ്രിക്കെതിരെ മാസ് ഡയലോഗ് അടിച്ച് അഭിഷേക് കെ. ഒറ്റ ഡയലോഗ് കൊണ്ട് പ്രേക്ഷകരുടെ കൈയടി മൊത്തം വാങ്ങിക്കൂട്ടിയിരിക്കുകയാണ് അഭിഷേക്. ജാസ്മിന്റെ സാരിത്തുമ്പ് എന്ന് സ്ട്രോങ് ആയി പറഞ്ഞ അഭിഷേകിനാണ് പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചത്. ജാസ്മിനെ ജയിൽ നോമിനേറ്റ് ചെയ്ത ശേഷം കിച്ചണിൽ ജോലിയെടുക്കുന്ന അൻസിബയോട് അതിന്റെ ദേഷ്യം തീർക്കാൻ മനഃപൂർവ്വം പ്രൊവോക്ക് ചെയ്യാൻ വന്ന ഗബ്രിയോടാണ് അഭിഷേകിന്റെ ഈ തഗ് ഡയലോഗ്. തനിക്ക് എക്സ്ട്രാ ഫുഡ് വേണമെന്നാണ് ഗബ്രി ആവശ്യപ്പെട്ടത്. എന്നാൽ ഓൾറെഡി കിച്ചണിൽ അൻസിബ ഒറ്റയ്ക്കായത് കാരണം നോറയും നന്ദനയുമാണ് അൻസിബയെ സഹായിക്കാനായി എത്തിയത്. എല്ലാവരും കൂടെ ബാക്കിയുള്ള ചപ്പാത്തികളെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഗബ്രി പവർ റൂമിന്റെ അധികാരം വെച്ച് ഭക്ഷണം ആവശ്യപ്പെട്ടത്. ഗബ്രിയുടെ സംസാര രീതിയാണ് ബാക്കിയുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്തത്. ഇതിനെ തുടർന്നാണ് അൻസിബ ജാസ്മിനെ ജയിലിലിട്ടതിന്റെ ദേഷ്യം എന്നോട് തീർക്കാൻ വരരുത് എന്ന രീതിയിൽ സംസാരിച്ചത്. പിന്നീട് അങ്ങോട്ട് ഇത് വൻ വഴക്കായി. ഇതിനിടയിൽ കിച്ചണിൽ വെച്ച് വാക്കുതർക്കമുണ്ടാക്കരുത് എന്നാണ് അഭിഷേക് അവിടെ പറഞ്ഞത്. പിന്നീട് ഗബ്രിയുടെ ദേഷ്യം മുഴുവൻ അഭിഷേകിനോടായി. വഴക്ക് മൂത്തപ്പോഴാണ് അഭിഷേക് ഇങ്ങനൊരു ഡയലോഗ് അടിച്ചത്. ഇതുപോലെ അഭിഷേക് മുന്നോട്ട് പോയാൽ അഭിഷേകിന് പ്രേക്ഷകരുടെ മുഴുവൻ സപ്പോർട്ടും ഉണ്ടാകുമെന്നാണ് സോഷ്യൽ മീഡിയയിലെ സപ്പോർട്ടിൽ നിന്നും മനസ്സിലാകുന്നത്. അഭിഷേകും നന്ദനയും ഇപ്പോൾ ആക്റ്റീവായി മറുപടികൾ പറയുന്നുണ്ട്. അൻസിബ കിച്ചണിൽ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുന്നത് കണ്ടിട്ടാണ് അഭിഷേക് ഗബ്രിയോടും ജാസ്മിനോടും പ്രതികരിക്കുന്നത്. ഇത് പ്രേക്ഷകർ ഗബ്രിയോട് പറയാൻ വെച്ച ഡയലോഗ് ആയതുകൊണ്ടാണ് അഭി പ്രേക്ഷകരുടെ ഇടയിൽ ഹീറോ ആയത്.